കഴിഞ്ഞ ദിവസത്തെ സുപ്രധാനമായ ഒരു വാർത്തയായിരുന്നു UDF കൺവീനറായ adoor prakash CPIയെ, LDFിലെ രണ്ടാമത്തെ വലിയ കക്ഷിയെ CPIയെ UDFിലേക്ക് ക്ഷണിച്ചു എന്നുള്ളത്. LDF നേതാക്കൾ, CPIയുടെ നേതാക്കൾ അതപ്പോൾ തന്നെ തള്ളിക്കളയും, ഒരാവശ്യവുമില്ലെന്ന് പറയുകയും ചെയ്തു. എന്തൊക്കെയായാലും സംസ്ഥാനത്ത് ചെറുതായിട്ടൊരു ചർച്ചാ വിഷയമായ കാര്യമായിരുന്നു. അതിലേറ്റവും സുപ്രധാനമായ ചർച്ചാ വിഷയമായ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ്റെ വിജയത്തിന് ശേഷമാണ് പുതിയൊരു സഖ്യകക്ഷിയെ തേടി UDF പോകുന്നത്. അവിടെ ജയിച്ചിട്ടും 2026 വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് ജയിക്കാനുള്ള ശക്തിയായിട്ടില്ലേ എന്ന ചോദ്യമാണ് അതാദ്യം ഉന്നയിച്ചത്. അതിനുശേഷം പിന്നെ ഒരുപാട് ചർച്ചകൾ വന്നു, ഒരുപാട് കാര്യങ്ങൾ വന്നു. എന്തായാലും CPI ശക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എന്തായാലും പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ശക്തമായി തന്നെ അവർ പറഞ്ഞു. VS Sunilkumar അടക്കമുള്ള മുതിർന്ന നേതാക്കൾ എടുത്തു തന്നെ പറഞ്ഞു, ഒരു ആവശ്യത്തിനും പോകത്തില്ല എന്ന്. എന്നാൽ ഇപ്പോൾ ഒരു കുറിപ്പ് വായിക്കാം. കിരൺ തോമസ് എന്ന ഒരാളാണ് ഫേസ്ബുക്കിലെ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. രസകരമായ ഒരു കുറിപ്പാണ്, സ്വല്പം സർക്കാസമുണ്ട്. UDFിലോട്ട് CPI എത്തിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ഒരു അവലോകനമാണ്, ഒരു വ്യാഖ്യാനമാണെന്ന് വേണമെങ്കിൽ പറയാം. അതിങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്: മുന്നണി വിപുലീകരണത്തിന്റെ ഭാഗമായി ഇന്ന് UDF convener adoor prakash CPIയെ UDFിലേക്ക് ക്ഷണിച്ചിരിക്കുന്നതായി വാർത്ത കണ്ടു. നിലമ്പൂർ ഇലക്ഷനിലെ പ്രചാരണ സമയത്ത് തന്നെ 100 സീറ്റുമായി UDF 2026 അധികാരത്തിൽ വരുമെന്ന് സതീശൻ അവകാശപ്പെട്ടിരുന്നുവെങ്കിലും 21-ൽ നിലമ്പൂരിൽ നേടിയ വോട്ട് നേടാൻ കഴിഞ്ഞില്ലെന്ന വിലയിരുത്തലിൽ നിന്നാകും CPIയെ ക്ഷണിക്കാനുള്ള നീക്കമെന്നാണ് എനിക്ക് തോന്നുന്നത്. UDFിനും CPIക്കും വിൻ വിൻ ആയിട്ടുള്ള ഒരു സാധ്യതയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. നിലവിൽ CPI മത്സരിക്കുന്ന 23 സീറ്റുകളിൽ 17 സിറ്റിംഗ് സീറ്റുകളും UDFിലും അവർക്ക് നൽകാവുന്നതാണ്. നെടുമങ്ങാടും ഒല്ലൂരും പട്ടാമ്പിയും പീരുമേടുമൊക്കെ കോൺഗ്രസ്സുകാർക്ക് വിജയപ്രതീക്ഷയുള്ള സീറ്റുകളാണെങ്കിലും ഒരു ഓഫർ വെക്കുമ്പോൾ ചില സമവായമൊക്കെ വേണ്ടിവരും. ഹരിപ്പാട്, കരുനാഗപ്പള്ളി, മൂവാറ്റുപുഴ, പറവൂർ, മഞ്ചേരി, മണ്ണാർക്കാട് സീറ്റുകൾ CPI വേണ്ടെന്ന് വെക്കേണ്ടി വരാം. എന്നാൽ ആലപ്പുഴ, കൊല്ലം, വൈപ്പിൻ, ഒറ്റപ്പാലം, തവനൂർ എന്നിവ CPIക്ക് നൽകാവുന്നതാണ്. ഒപ്പം CPIക്ക് ഇപ്പോൾ സ്ഥാനാർത്ഥികളില്ലാത്ത കണ്ണൂരിലും ഒരു സീറ്റും പിന്നെ പത്തനംതിട്ടയിലും ഒരു സീറ്റ് കൂടി നൽകുകയും ചെയ്യാം. CPI UDFിൽ എത്തിയാൽ കേരള കോൺഗ്രസിനെയോ RJDയോ പോലുള്ള കക്ഷികളെ UDFിലേക്ക് ക്ഷണിക്കേണ്ട ആവശ്യമില്ല. അടുത്ത ഇലക്ഷനോടെ ഇത്തരം ചെറുകിട കക്ഷികൾ അപ്രസക്തമാവുകയും ചെയ്യും. ലീഗും CPIയും 20 വീതം സീറ്റുകൾ നേടിയാൽ കേവല ഭൂരിപക്ഷത്തിന് 31 സീറ്റുകൾ സമാഹരിച്ചാൽ മാത്രം മതി. അസംതൃപ്തരായ ഇടത് വോട്ടുകൾ CPI UDFിലേക്ക് എത്തിച്ചാൽ 100 സീറ്റെന്ന ലക്ഷ്യത്തിന് അസാധ്യവുമല്ല. എന്തുകൊണ്ട് ഇടതു മുന്നണി വിടുന്നുവെന്നൊരു ധാർമ്മികമായ ചോദ്യത്തിന് CPIക്ക് ഉത്തരം പറയേണ്ടി വന്നേക്കാം. ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യമായി ചേർന്ന് പോകുന്ന ലൈൻ കേരളത്തിലും എടുക്കുന്നുവെന്നേ ഉള്ളൂവെന്നും സംഘപരിവാർ വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ച് പോകാതിരിക്കാൻ കോൺഗ്രസും ഇടതു പാർട്ടികളും ഒന്നിക്കേണ്ടതിന് പ്രാധാന്യത്തെപ്പറ്റിയും പറഞ്ഞാൽ കേരളത്തിലെ സവിശേഷ സാഹചര്യത്തിൽ എളുപ്പത്തിൽ വിശദീകരിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. മന്ത്രിസഭാ രൂപീകരണത്തിന് ശേഷം മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിൽ നിന്ന് UDF വ്യതിചലിച്ചാൽ 1980-ലെ പോലെ ഇടതു മുന്നണി ഉണ്ടാക്കി വരാനും CPIക്ക് കഴിയും. CPI പോലെ ഒരു കക്ഷി UDFിലുണ്ടെങ്കിൽ ആചാര സംരക്ഷണ നിയമം പോലെ അറിവിന്തിരിപ്പനായ സംഗതികൾ നടക്കാതെ വരും. എപ്പോഴും ഒരു തിരുത്തൽ ശക്തിയാകാനും കഴിയുമെന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. സർക്കാസമാണെന്ന് വ്യക്തം മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്.
ഇടതുപക്ഷം 23 സീറ്റാണ് CPIക്ക് നൽകിയത്. ആ 23 സീറ്റ് UDFിലെത്തുമ്പോൾ എങ്ങനെ കൊടുക്കും? കോൺഗ്രസിന് കുറച്ചൊക്കെ നഷ്ടം സഹിക്കേണ്ടി വരും. 17 സീറ്റ് ജയിച്ച 17 സീറ്റ് കൊടുക്കാതിരിക്കാൻ സാധിക്കത്തുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാക്കൾ പലരും ജയിക്കുന്നത് CPIയുടെ സീറ്റിലാണ്. VD Satheesan മത്സരിക്കുന്ന പറവൂരിൽ എതിർ സ്ഥാനത്ത് CPIM അല്ല, CPI ആണ്. രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാട്ടിൽ അവിടെ CPIM അല്ല, CPI ആണ്. മാത്യു കുഴൽനാടൻ ജയിച്ച മൂവാറ്റുപുഴയിൽ CPI ആണ്, CPIM അല്ല. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ജയിച്ച കോൺഗ്രസിൻ്റെ MLA-മാരിൽ ഒരാളെ CR Mahesh മത്സരിക്കുന്ന കരുനാഗപ്പള്ളിയിലും CPI ആണ്, CPIM അല്ല. അപ്പോൾ ഇത്ര MLA-മാർക്ക് സീറ്റ് അവിടെ കിട്ടുമെന്ന ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ CPIയെ UDFിൽ എടുത്തു കഴിഞ്ഞാൽ അത് വലിയൊരു വിൻ വിൻ സിറ്റുവേഷനാണ്. അത് UDFിനുണ്ട്, LDFിനുമുണ്ട്. ഇവിടെ വ്യക്തമായിട്ട് UDFിൻ്റെ വിൻ വിൻ സിറ്റുവേഷനാണ് ആ ലേഖകൻ തൻ്റെ Facebook കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. വളരെ രസകരമായ കുറിപ്പാണ്, അതുകൊണ്ടാണ് ഇവിടെ ഷെയർ ചെയ്തത്. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്തായാലും CPI പരസ്യം പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്ങാനും CPI വന്നു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള അടിയല്ല UDFിൽ ഉണ്ടാകാൻ പോകുന്നത്. രണ്ട് വലിയ കക്ഷികളാവും. അപ്പോൾ ചെറിയ കക്ഷികളെ കേരള കോൺഗ്രസിൻ്റെയും RSPയുടെയും വില എങ്ങനെ ഇടിയുമെന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. 23 സീറ്റ് ഫ്രീ ആയിട്ട് CPMന് കിട്ടിക്കഴിഞ്ഞാൽ CPM കേരളത്തിൽ ചിലപ്പോൾ എന്താ ചെയ്യാൻ പോകുന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. എന്തായാലും നടക്കാൻ പോകുന്നൊരു കാര്യമാണ്, നടക്കത്തേ ഇല്ല. LDF വിട്ടിട്ട് എന്തായാലും CPI പോകാൻ പോകുന്നില്ല. പക്ഷേ ചിന്തിക്കാൻ ഒരു ചെറിയൊരു കാര്യമാണ് adoor prakash കഴിഞ്ഞ ദിവസം നൽകിയത്.